അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Battery മോഷണക്കുറ്റം ആരോപിച്ച് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച കേസിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ muvattupuzha കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നും അമൽ.
ബാറ്ററി മോഷണക്കുറ്റം ആരോപിച്ച് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച കേസിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നതോടെ നിയമപോരാട്ടം തുടരുമെന്ന് പരാതിക്കാരൻ. ചെയ്യാത്ത കുറ്റം ആരോപിച്ച് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് muvattupuzha പെരുമ്പല്ലൂർ മടത്തിക്കുടിയിൽ അമൽ ആന്റണി മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് വിശദമായ അന്വേഷണം നടത്തിയത്. ഇതിൽ വീഴ്ചയില്ലെന്ന് പറഞ്ഞ ഡിവൈഎസ്പി പി എം ബൈജു നേരത്തെ പ്രാഥമിക റിപ്പോർട്ട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. തുടർന്നാണ് അമൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അമലിന്റെ മൊഴിക്ക് പുറമെ സി സി ടി വി ദൃശ്യങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, ഡോക്ടർമാരുടെ മൊഴി എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കിയത്. കസ്റ്റഡിയിൽ എടുത്തപ്പോൾ ജീപ്പിലിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് അമൽ പരാതി നൽകിയത്. ആറുമാസമായിട്ടും യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നും അമൽ ആന്റണി പറഞ്ഞു.
നാല് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി. തുടർന്നാണ് ചാനലുകാർ ചാനൽ വഴി മാധ്യമങ്ങൾ വഴിയും എൻ്റെ കാര്യങ്ങൾ ഞാൻ പുറം ലോകത്തെ വിളിച്ചറിയിച്ചത്. തുടർന്ന് ഞാൻ ആലുവ എസ് പിക്ക് പരാതി കൊടുത്തതിന് ശേഷം Muvattupuzha D Y S P Baiju sir അന്വേഷണത്തിന് വീട്ടിൽ വന്ന് മൊഴിയെടുത്തു. എൻ്റെ തുടർ നടപടികളായിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന റിപ്പോർട്ടാണ് വസ്തുവിരുദ്ധമായി Baiju D Y S P sir സമർപ്പിച്ചത്. തുടർന്ന് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായി ആലുവ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുകയും എന്നെ മൊഴിയെടുപ്പിക്കാൻ ആലുവയിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു.
പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ muvattupuzha കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നും അമൽ പറഞ്ഞു.
എന്നെ ചികിത്സിച്ച ഡോക്ടറുടെയും മറ്റ് ആശുപത്രി രേഖകളും പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. യഥാർത്ഥ പ്രതികളെ ഈ നിമിഷം വരെ ആറുമാസത്തോളമായി കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ചികിത്സയും മറ്റുമായി നടക്കുകയാണ്. എനിക്ക് നീതി കിട്ടാൻ ആണ് എൻ്റെ ആവശ്യം.
ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വരുത്തി തീർക്കാനാണ് കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥർ തുടക്കം മുതൽ ശ്രമിച്ചതെന്നും നിയമപോരാട്ടം തുടരുമെന്നും ജോലി ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും ചികിത്സയിലാണെന്നും അമൽ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.